അപ്പോൾ ഇന്നത്തെ പരിപാടി ചിക്കൻ ചടി ചൂടാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാ ചുടല്, അതുപോലെ അതിൽ ചേർക്കേണ്ട മസാലകൾ എല്ലാം നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതെങ്ങനെയാ ചുടേണ്ടതെന്നുള്ള പോയി നോക്കിയാലോ. മെല്ലെ പൊന്തി പോരും. അപ്പോൾ നമുക്ക് ചിക്കൻ മലേക്ക് മസാല ചേർക്കണതിൻ്റെ മുന്നേ ചിക്കൻ്റെ മുകളിൽ ചെറിയൊരു പരിപാടി എടുക്കാനുണ്ട്. ഇതേപോലെ നല്ല ആഴത്തിലേ ഒന്ന് വരഞ്ഞെടുക്കുക. എന്താ നല്ല മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ പീസാക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും നല്ല ആഴത്തിൽ വരട്ടെടുക്കുക. നമുക്ക് ചിക്കൻ ചടിയിൽ ചൂടാൻ ആവശ്യമായ മസാലകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു 1.5 സ്പൂണ്, മല്ലിപ്പൊടി ആ ഒരു സ്പൂണ് മതിട്ടോ. പിന്നെ അതുപോലെ ചിക്കൻ മസാല ഒരു 1.5 സ്പൂണ് ചിക്കൻ മസാല, പിന്നെ ഉപ്പ് ഒരു 1/2 ടീസ്പൂണ്, പാകം നോക്കിയിട്ടാൽ മതിട്ടോ. പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഈ 5 ഐറ്റം സാധനങ്ങളാണ് നമുക്ക് ചിക്കന് ചൂടാൻ ആവശ്യമായ സാധനങ്ങൾ. ഓക്കെ, ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ അതാ ഇതേമാതിരി നല്ലോണം ലൂസാക്കി എടുക്കട്ടോ. ഇതേമാതിരി ഓവർ ലൂസായി പോവുകയും ചെയ്യരുത്, ഓവർ ടൈറ്റായി പോവുകയും ചെയ്യരുത്. ഇതേമാതിരി നല്ലോണം ഇതാ ഈ പരുവത്തിലാക്കി എടുക്കുക. ഇനി നമ്മൾ നേരത്തെ കീറിയൊക്കെ വെച്ച ചിക്കന് ഇതിലേക്കാട്ടിടുക. നല്ലോണമായിട്ട് വാരിയായിട്ട് പൊത്തുക എല്ലാ ഭാഗത്തും. മസാല ചിക്കൻ്റെ മുകളിലേക്ക് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഇതാ ഇതേമാതിരി നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇടണം കേട്ടോ. അത് തയ്യാറാക്കിയ മസാല കംപ്ലീറ്റ് ഉള്ളിലിടുക. ഇതാ ഇതേമാതിരി തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. ഇനിയത് ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റിൽ വെക്കണം. അതിൻ്റെ മുന്നേ നമുക്ക് ചെറിയൊരു പരിപാടി വേറെ ഉണ്ട്. ഇതൊരു അരമണിക്കൂർ ഇവിടെ നിൽക്കട്ടെ. അരമണിക്കൂർ റെസ്റ്റിൽ വെച്ച ചിക്കന്, മസാല ഒക്കെ തേച്ചും കഴിഞ്ഞ് റെസ്റ്റിൽ വെച്ച ചിക്കന് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഉള്ളി നല്ലോണം ഇതിൻ്റെ ഉള്ളിലേക്കാണ് ചീരി കൊടുക്കുക. ഉള്ളി, അതുപോലെ തക്കാളി, ക്യാപ്സിക്കോ, ഇങ്ങനത്തെ സാധനങ്ങൾ. അതുപോലെ തന്നെ ഇതാ പച്ചമുളക്, ഒരു 2-3 പീസ് പച്ചമുളക് ഇത് നല്ലോണമായിട്ട് കയറ്റി ഉള്ളിലേക്കാണ് തള്ളി കൊടുക്കുക. എന്നിട്ട് ഈ വാഴൻ്റെ ഇല പൊതിഞ്ഞെടുക്കണം. ഇതാ ഇതേമാതിരി അങ്ങോട്ട് പൊതിഞ്ഞങ്ങോട്ട് എടുക്കുക. നല്ലോണം കെട്ടി ബന്ധാക്കി വെക്കുക. ഇനി നമുക്ക് അടുത്ത പരിപാടി ഇത് ഫോയിൽ പേപ്പറിൽ, അലൂമിനിയം പേപ്പറിൽ പൊതിയണം. അതെങ്ങനെയാണെന്നല്ലേ കാണിച്ചു തരാം. അപ്പം നമ്മളെ ചിക്കനൊക്കെ നല്ല ബോയിൽ പേപ്പറിൽ പൊതിഞ്ഞെടുത്താ. ചളി ഒരു തുള്ളി ഉള്ളിലേക്ക് അടുക്കാത്ത കോലത്തിൽ ഇതാ അതേമാതിരി ബന്ധാക്കിയാണ് വെക്കുക. ഇനി അടുത്ത പരിപാടി ചളി കുഴച്ച് ഇതിനോട് തേക്കണം. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം, വരി. അപ്പോൾ അതാ ഈറ്റാ ചളിയാട്ട വേണ്ടി ഇത് വയലിൻ്റെ വക്കത്തുനിന്ന് എടുക്കണേ ചളി. അത് ചളി എല്ലാം മിക്സാക്കുക. എന്നിട്ടിതാ കുറേശ്ശെ എടുക്കുക, നല്ലതായിട്ട് പൊത്തി കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ ബോയിൽ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച ഇതിൻ്റെ മുകളിലേക്ക് ഒരു കാലിഞ്ച് കനത്തിൽ നല്ലതായിട്ട് വാരി പൊത്തി കൊടുക്കുക. ഇതേമാതിരി നമ്മളെ ചളി, വയലിലെ ചളി ആട്ടതെടുത്ത് ചളി നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു കാലിഞ്ച് കനത്തിൽ, കാലിഞ്ച് കനത്തിൽ തേച്ചങ്ങോട്ട് പിടിപ്പിച്ചിട്ട് സെറ്റാക്കുക. ഇതാ ഇതേ കോലത്തിൽ കേട്ടില്ലേ, ഇതേ കോലത്തിൽ സെറ്റാക്കിയിട്ട് ലെവലാക്കിയാണ് വെക്കുക. നമ്മൾ ചളിയൊക്കെ തേച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ഇഷ്ടിക എടുക്കുക. ഇഷ്ടികൻ്റെ മുകളിൽ നമ്മൾ കുഴച്ച് വെച്ച ഈ സാധനം എടുത്ത് വെക്കുക. ഈ തീ കത്തിക്കുക. അതേമാതിരി തീ കത്തിക്കുക. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂറോളം ഇങ്ങനെ തീയിൽ നമ്മൾ സാധനം വേവണം കേട്ടോ, എന്നാലേ കറക്റ്റ് വേവ് കിട്ടുള്ളൂ. അപ്പോൾ 2 മണിക്കൂർ ഇതേമാതിരി വേവിക്കുക. നല്ല തീ കത്തിച്ച്, കടലല്ല കേട്ടോ, തീ നല്ല കത്തിച്ചെടുക്കുക. നമ്മളുണ്ടാക്കി കുഴച്ച് വെച്ച സാധനത്തിൻ്റെ ചുറ്റിലും വിറക് വെച്ചിട്ട് നല്ല തീ കത്തിക്കുക. ഒരു 2 മണിക്കൂർ. 2 മണിക്കൂർ വേവിച്ചതിന് ശേഷം ഇത് എടുക്കുക, എടുത്തു നോക്കുക, എന്താ സ്ഥിതി നോക്കുക. അല്ലേ നമ്മൾ പുരട്ടിയ മണ്ണൊക്കെ നല്ലോണം ഉണങ്ങിക്കിട്ടോ. കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ മണ്ണ് കംപ്ലീറ്റ് ഒഴിവാക്കുക.
ആഹാ, നമ്മളെ ചിക്കനൊക്കെ നല്ല കണ്ടീഷനായിട്ട് ഇതാ കണ്ടില്ലേ, നല്ല കണ്ടീഷനായിരിക്കുന്നു ചിക്കനൊക്കെ. ആയി വാ, കണ്ടീഷനായിരിക്കുന്നു. അപ്പം നമ്മളെ ചിക്കനൊക്കെ ഇതാ നല്ലോണം ബന്ധ് കയതാ നല്ല അടിപൊളിയായിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ്, നമ്മൾ ഉണ്ടാക്കിയ സാധനത്തിന് ടേസ്റ്റ് നോക്കണ്ടേ, അതെങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കണ്ടേ. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു നാരങ്ങ ഇതാ ഇതിലേക്ക് നല്ലോണമായിട്ട് പിയ്യ. ആഹാ, വെക്കോട്ട് വെക്കോട്ടോ, നാരങ്ങ നല്ലോണമായിട്ട് പിയ്യതാ, ഇതേമാതിരിയായിട്ട് പിയ്യ. ഒരു മൂന്നാല് നാരങ്ങ മുകട്ട് മൊത്തം വെക്കും, മൊത്തം വെക്കും. ആ നല്ലോണമായിട്ട് പിയ്യ. ഇതാ നമ്മൾ ചിക്കനെ കണ്ടിട്ടാ തൊടുമ്പടെ ഇങ്ങനെ കൈമ പോരിട്ടോ, വെന്തിട്ടിതാ കോലത്തിലായിക്കുന്നു. ആഹാ, ഇതിൻ്റെ ഉള്ളിൽ കുറേ സംഗതികളുണ്ട് നമ്മൾ നേരത്തെ ഇട്ട് വെച്ചേ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ നോക്കട്ടെ. അടിപൊളി, ഒന്നും പറയാനില്ല, ഉഷാറാ. കഴിഞ്ഞ വീഡിയോയിൽ ചെറുതിന് കൊടുക്കില്ല എന്നുള്ള ചെറിയൊരു പരാതി കിട്ടിയിരുന്നു. എന്നാ ഐസോ മോളെ, അതൊന്ന് എന്നാട് ആ എന്നാട് സൂപ്പറാ. ആ ഇതിൻ്റെ കൂടെ ചപ്പാത്തി ഇട്ട് നമ്മൾ കൂട്ടുന്നത്. ആ സൂപ്പറാ, അടിപൊളിയല്ലേ? ഇപ്പം എല്ലാവരോടും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ പറയും. ആ ആ ഇതൊക്കെ തിന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഉള്ളിൽ പീസെടുക്കുക, വേറെ ലെവല്. അവസാനത്തെ നാരങ്ങ നീരുണ്ടല്ലോ, എല്ലാവരും ഉറ്റിക്കണം കേട്ടോ. നാരങ്ങ പീപ്പാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുന്നത്.
അടിപൊളി. ഓ പത്തിനാണോ? പത്തിനാണോ? ചപ്പാത്തിയാണോ? അടിപൊളി. അങ്ങോട്ട് നോക്കി പറ. അടിപൊളി എന്നറിയും. അടിപൊളി. ആ എന്നാ എന്നാ ആട്ട് ആ ചപ്പാത്തി ഇറക്കുക. അതാ ശരി, പീസൊക്കെ ഉണ്ടല്ലോതാ ഇക്കോലത്തിലയക്കിന്. ആ ആ അപ്പം ഇതുപോലുള്ള റെസിപ്പികൾ നിങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.